ഇപ്പോൾ കേരളത്തിലെ കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിടുക്കന്മാരെന്ന് പറയുന്ന ക്ലാസ്സിലെ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോഴും അടുത്ത കാലം വരെയെങ്കിലും പോകുന്നത് എഞ്ചിനീയറോ ഡോക്ടറോ ആവാനാണ്. അപ്പോൾ എഞ്ചിനീയറിങ്ങിന് വേറെ തരം മാറ്റങ്ങളുണ്ട്. നമ്മുടെ ഒരു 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 കരിയറാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസ്. അതിന് പലതരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ടാവും. നേരെ തിരിച്ച് ബംഗാളിൽ പോവുകയാണെങ്കിൽ ബംഗാളിലെ ഏറ്റവും കൂടുതൽ പിന്നെ പഠിക്കുന്ന കുട്ടികൾ പോകുന്നത് ഒന്നുകിൽ സയൻസ് പഠിക്കാനാണ്, ഫിസിക്സ് പഠിക്കാനാണ്, അതല്ലെങ്കിൽ ഹിസ്റ്ററി എക്കണോമിക്സ് പഠിക്കാനാണ്. അതിന് വലിയൊരു കാരണമാണ്. കാരണം ഈ ബംഗാൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ വലിയ തരത്തിലുള്ള ബൗദ്ധിക മൂവ്മെൻറ്റുകൾ, ഇൻ്റലക്ച്വൽ മൂവ്മെൻറ്റുകളുടെ ഒരു കേന്ദ്രമായിരുന്നു. ടാഗോർ മുതൽ പിന്നെ വന്ന് JC Bose, SN Bose, Saha, അങ്ങനെ ഇത്രയും വലിയ അവരുടെ മേഖലയിലെ ഏറ്റവും ഔന്നത്യത്തോടെയുള്ള കോൺട്രിബ്യൂഷൻ നടത്തിയ സാഹിത്യകാരന്മാരും ചിത്രകാരന്മാരും ശാസ്ത്രജ്ഞരും നിന്നിട്ടുള്ള നാടാണ് ബംഗാൾ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവരുടെ ഹീറോസ് ഇപ്പോഴും ടാഗോറും സാഹയും SN ബോസും JC ബോസും ഒക്കെയാണ്. അതുകൊണ്ട് ഇപ്പോഴും അവർ നോക്കുന്നത് എങ്ങനെ അടുത്ത ടാഗോർ ആവാം, എങ്ങനെ അടുത്ത JC boss ആവാം എന്നുള്ളതാണ്. ആ ഒരു ട്രെൻഡ്, ഒരു കൾച്ചർ അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് എഞ്ചിനീയറിംഗ് ഒന്നും ഇപ്പോഴും അവിടെയും അല്ലെങ്കിൽ മെഡിസിൻ ഒന്നും ഇപ്പോഴും അവിടെ പിന്നെ ഒരു ആവേശിച്ചിട്ടില്ല ആളുകൾ. ഇപ്പോഴും മറ്റേ നമ്മുടെ കഴിച്ച പ്രസിഡൻസി യൂണിവേഴ്സിറ്റി, പ്രസിഡൻസി കോളേജൊക്കെ അവിടെ പഠിച്ച എല്ലാ ആളുകളും പിന്നെ പിന്നെ വലിയ ഹിസ്റ്റോറിയൻസോ എക്കണോമിസ്റ്റുകളോ ശാസ്ത്രജ്ഞരോ ഒക്കെയാണ്. അടുത്ത കാലത്തെ നോബൽ സമ്മാനം, എക്കണോമിക്സിനെ നോബൽ സമ്മാനം ചെയ്ത അടക്കം. അപ്പോൾ ഇതിന് ഇത്തരം ഒരു റോൾ മോഡലുകൾ കേരളത്തിൽ കുറവാണെന്നുള്ളത് ഒരു കാരണമായിരിക്കാം. രണ്ടാമത്തത് പിന്നെ ഇത്തരം ഒരു എക്സ്പോഷറിൻ്റെ കുറവ്, അത് പലപ്പോഴും പതുക്കെ പതുക്കെ മാറേണ്ടതുമാണ്. കേരളത്തിൽ ജീവിച്ച് വർക്ക് ചെയ്ത ആളുകൾ വളരെ കുറവാണ്. ഉദാഹരണത്തിന് EC Sudarshan എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള തിയറട്ടിക്കൽ ഫിസിസ്റ്റുകളാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടുന്നതായിരുന്നു എന്നാണ് പിന്നെ ധാരാളം ആളുകൾ പറയുന്നത്. അദ്ദേഹത്തിന് പിന്നെ വർക്കിന് വളരെ സമാനമായിട്ടുള്ള വർക്ക് ചെയ്ത ആളുകൾക്കാണ് നോബൽ സമ്മാനം കൊടുത്തത്. പക്ഷേ അദ്ദേഹത്തിന് അതുപോലെയുള്ള പല ആളുകളുണ്ട്. അവരൊന്നും കേരളത്തിൽ ജീവിക്കുകയോ കേരളത്തിൽ വർക്ക് ചെയ്യാനോ അതുകൊണ്ട് തന്നെ കേരളത്തിലെ സമൂഹത്തിനൊരു മാതൃകയാകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു മൂല കാരണം എന്ന് പറഞ്ഞാൽ അത്തരം സ്ഥാപനങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കാനോ നിലനിർത്താനോ നമ്മുടെ സമൂഹത്തിന് സാധിച്ചിട്ടില്ല. കാരണം അവർ അത്തരം പിന്നെ ബൗദ്ധിക പ്രതിഭകളെ അവിടെ തന്നെ നിലനിർത്താനുള്ള ഒരു സെറ്റപ്പ് നമ്മുടെ ഉണ്ടായിരുന്നില്ല. ബംഗാൾ നേരെ തിരിച്ചാണ്. ഇപ്പോഴത്തെ ടാഗോർ ആണെങ്കിലും SN boss ആണെങ്കിലും JC boss ആണെങ്കിലും മേഘ്നാഥ് സാഹ ആണെങ്കിലും ഇവരെല്ലാവരും ജീവിച്ചതും വർക്ക് ചെയ്തതും ഒക്കെ ബംഗാളിലാണ്. അത്തരം സ്ഥാപനങ്ങൾ എന്തുകൊണ്ട് അന്നെങ്കിലും പിന്നെ ഉണ്ടാക്കാനും ആ കാലത്ത് നിലനിർത്താനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ അത് നഷ്ടപ്പെട്ടു എന്നുള്ളത് വേറെ വേറെ കാര്യം. ഇതൊരു ഗുണമോ ദോഷമോ എന്നതിനേക്കാൾ കൂടുതൽ അതൊരു യാഥാർത്ഥ്യം സംഭവിക്കുന്ന കാര്യമാണ്.